ഇരിക്കെല്ലാരും ഇവിടെ ഇരിക്കി, ഇവിടെ ഇരുന്ന്, ഇരിക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് രാവിലെ മുതലുള്ള വിശേഷങ്ങളല്ല കേട്ടോ, വൈകുന്നേരം മുതൽ പിറ്റേന്ന് രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ദാ നമ്മളെ പെരയിൽ വിരുന്നാരങ്ങോട്ട് വന്നിട്ട് കേട്ടോ, നമ്മളെ അനിയത്തിയും ഉമ്മയും കുട്ടികളൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓൽക്ക് നാളെ സ്കൂളൊന്നും ഇല്ലാന്ന് പറഞ്ഞാണ്ട് ഓലിതാ നമ്മളെ പെരേക്ക് അങ്ങോട്ട് വിരുന്ന് വന്നിക്കാണ്. കുട്ടികൾക്കൊക്കെ വല്ലാത്തൊരാഘോഷം കേട്ടോ ഓലൊക്കെ വിരുന്ന് വന്നപ്പോഴേ. അപ്പോൾ ദാ നമ്മൾ ചായക്കാണ്ട് ടേബിൾ മേലെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്താണ് ഇങ്ങനെ കുടിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരു കൂട്ടർ ടേബിൾ മേലെ അങ്ങോട്ട് ഇരുന്ന് കുടിച്ചിട്ടുണ്ട്, ഒരു കൂട്ടർ സോഫയിൽ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്, ഒരു കൂട്ടർ ഇതാ കോണിമേലെ അങ്ങനെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്ത് പിന്നെ എല്ലാവരും ഇതാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ളതൊക്കെ നോക്കാൻ. പിന്നെയെന്ന് പറയാൻ നമ്മൾ ഇതുവരെ പൈന്റും പണിയും കാര്യങ്ങളും പിന്നെ ഓരോ തട്ടിക്കൊട്ടി എടുത്തക്കലും നന്നാക്കലും എന്ന് പറഞ്ഞ മാതിരി അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും കഴിഞ്ഞാണ് ഇതാ പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് വന്നപ്പോൾ പിന്നെ ഓല് കൊണ്ടുവന്നീനെ നാരങ്ങയൊക്കെ ഉണ്ടായിട്ട് ഓറഞ്ച് അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ആ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ സോഫയിൽ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ നാരങ്ങയൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹിസുട്ടിൻ്റെയൊക്കെ ഒരു സന്തോഷം കണ്ടില്ലേ, നമ്മളെ മീനുമോളാണ് കേട്ടോ, അനിയത്തിൻ്റെ കുട്ടിയാണ്. ഓലൊക്കെ കണ്ടിട്ട് എന്താ ഓളൊരു സന്തോഷം എന്നറിയോ. അങ്ങനെ രാത്രി ഒരു എട്ടര മണിയൊക്കെ ആയി തുടങ്ങിക്കണേ. ഇനിയിപ്പോൾ നോക്കി നിൽക്കണ്ട, കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് പൊറോട്ട കൊണ്ടുവന്നൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഞാൻ തേങ്ങ വറുത്തരച്ച് അങ്ങനെ ഉണ്ടാക്കീന്. കാരണം പതിനൊന്ന് മണി കഴിഞ്ഞതുകൊണ്ട് ഓരോന്ന് തട്ടിക്കൊട്ടലും നന്നാക്കലും തുടക്കലും കേക്ക് നന്നാക്കലും ഒക്കെ ഒത്തുക്കട് കയറ്റിയാണ്ടൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓലങ്ങോട്ട് വന്നത്. പിന്നെ നമുക്ക് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ പൊറാട്ട അങ്ങോട്ട് കൊണ്ടിരിപ്പിച്ച് കോഴി കൊണ്ട് കറി അങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ നമ്മൾ ഇനിയിപ്പോൾ ഉറങ്ങണമല്ലോ. അപ്പം അതിന് മുന്നേ കുറേ പരിപാടികളൊക്കെ തീർത്ത് വെക്കാണ്ട് നമ്മളെ മോളെ നിശ്ചയമാണ് കേട്ടോ അടുത്ത ഞായറാഴ്ച. അപ്പം നമ്മളെ അമ്മമാരോടും എളാപ്പമാരോടും കുറേ കാരണന്മാരോടൊക്കെ പറയണ്ടേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാണ് കേട്ടോ നമ്മളെ പുതിയാപ്പിള കാക്ക. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പം നിങ്ങളാ കണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അരിയൊക്കെ ഒന്ന് അങ്ങോട്ട് അരച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ച് രാവിലെ നമുക്ക് ഇഡ്ഡലി ചുടയിക്കാരം എളുപ്പം, പുട്ട് ചുടും പോലെ ഇഡ്ഡലി ചുടാനാണല്ലോ രാവിലെ എളുപ്പം. കുട്ടികളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. വേണ്ടിയവർക്കും നമുക്ക് ദോശയൊക്കെ അങ്ങോട്ട് അങ്ങനെ ചുടും ചെയ്യാം ഒക്കെ വിചാരിച്ചിട്ട് ഞാൻ അരിയൊക്കെ ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരി അരക്കൽ എങ്ങനെ എന്താ ഏതാ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ഉള്ളതെന്ന് ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണതല്ലേ. അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ചുടുന്നൊക്കെ ഇപ്പം ഇനി കാട്ടിത്തരണ്ടേ, അല്ലാതെ ഇപ്പം നമ്മൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും നമുക്കിന്നിപ്പോൾ നേരമില്ല മക്കളെ, ഒന്ന് പോയി കിടക്കാനാണ് തോന്നുന്നത്. കാരണം പതിനൊന്ന് മണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആകപ്പാടെ പണി കിട്ടീനി. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടലും എടുത്തക്കലും എന്ന് പറഞ്ഞ മാതിരി മോറലും എന്ന് പറഞ്ഞ മാതിരി ഇന്ന് ഫുള്ള് അത് കഴിഞ്ഞിട്ട പണി. വൈകുന്നേരം ആവോളം അതന്നെ ഇനി പണി. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴല്ലേ ഇപ്പോൾ ഓര് വന്നത്. ഓര് വന്നപ്പോൾ തന്നെ ഏകദേശമൊക്കെ കഴിഞ്ഞ് ഒത്തുക്കട് കയറും ചെയ്തീനി. അപ്പോൾ ദാ നമ്മളിനിപ്പോൾ അത് വേഗം അരച്ചാണ്ടൊക്കെ ഒന്ന് പോയി കടന്നുറങ്ങാൻ വേണ്ടി നോക്കട്ടെ.
അപ്പോൾ ഇഡ്ഡലിക്കും അപ്പത്തേക്കും നമ്മൾ കറി ഉണ്ടാക്കണത് ഇന്നത്തെ കോഴിക്കറി ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ വേഗം ഫ്രിഡ്ജിൽ അങ്ങോട്ട് പാത്രത്തിലാക്കിയാണ് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കട്ടെ. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ആ കറി തന്നെ അമ്പാട് കഴിക്കാനും അതിന് ബാക്കിയാണ്. അപ്പം ഇനിയിപ്പോൾ നാളെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും അങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കറി അവിടെ റെഡിയായി കിട്ടും. അപ്പം നമ്മൾ അരിയൊക്കെ അങ്ങോട്ട് അരച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും അവിടെ പൊന്തി വന്നോളം മൂടി അങ്ങോട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാ പോണ പോക്കിൽ നിങ്ങൾക്ക് എന്നാൽ ഹോം ടൂറും കൂടി അങ്ങോട്ട് കാട്ടിത്തരാം. എല്ലാവരും മുൻഭാഗത്തു നിന്നല്ലേ ഹോം ടൂർ കാട്ടിത്തരല്, വഴി തൊട്ട് നമ്മളിത് അടുക്കള ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഹോം ടൂർ അങ്ങോട്ട് തുടങ്ങുക, ഉൾഭാഗത്തു നിന്ന്. അപ്പോൾ ദാ ഇതാണ് നമ്മളെ അടുക്കള കേട്ടോ. നമ്മൾ എന്നും വെച്ചുണ്ടാക്കണ നേരെ അങ്ങോട്ട് വെളുത്തിട്ടുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ നിന്നാണ്ടാണ് നമ്മൾ ചായ ഉണ്ടാക്കലും ചോറുണ്ടാക്കലും ദോശ ഉണ്ടാക്കലും പുട്ടുണ്ടാക്കലും എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ നമ്മളെ അടുക്കളയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാട്ടിത്തന്നത് അടിയിലൊക്കെ മാർബോണേറ്റാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ അടിയിലിട്ടത് ഒരു കാപ്പി കളർ മാർബോണേറ്റാണ് കേട്ടോ. അടുക്കള എപ്പോഴും ഇങ്ങനെ വെള്ളം ഇടണ്ടെന്ന് വിചാരിച്ചാണ് അന്ന് കാപ്പി ആക്കിയതാണ്. അതൊരു പൊട്ടൻ പണിയായിപ്പോയി. എല്ലായിടത്തും ഒരേപോലെ ആകുമ്പം അതൊരു വേറെ രസമാണ്. അന്ന് പിന്നെ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ അടുക്കള കണ്ടില്ലേ. ഇനി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കിയാണ് ഇതാ കിച്ചണ് കാട്ടിത്തരാം കേട്ടോ. അതിൻ്റെ മേലത്തെ അടുക്കളത്തെ കിച്ചണാക്കി എടുത്തതേന്, ആദ്യത്തെ അടുക്കള ആക്കാൻ എടുത്തതേന്, പിന്നെ നമ്മൾ വർക്ക് ആക്കി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ദാ നമ്മളെ കിച്ചണാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെ റേക്ക്, പിന്നെ അതിൻ്റെ അടിയിലൊരു അലമാര ഉണ്ടാക്കി വെച്ചിന്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ റേക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്, പിന്നെ ഇതാ ടി വി ഉണ്ട്, പിന്നെ ടേബിൾ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നിലയിട്ടത് മാർബോണേറ്റ് തന്നെ, വെള്ള മാർബോണേറ്റ്, ഇവിടെയൊക്കെ ഇങ്ങനെ മാർബോണേറ്റ് തന്നെയാണ്. പിന്നെ ഇതവിടെ സ്റ്റോക്ക് റൂം ഇങ്ങേ ഭാഗത്ത്. അപ്പോൾ അതേ സ്റ്റോക്ക് റൂമിലുള്ള സാധനങ്ങളൊക്കെ പാടെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പെട്ട പെടാപ്പാട്. ഇപ്പോൾ ഇവിടെ കാലിയായി കിടക്കുക. ഇപ്പോൾ അത് അതിൻ്റെ അടിയിലൊക്കെ നമ്മൾ അരിയും സാധനങ്ങളൊക്കെ ഇപ്പോൾ തൽക്കാലം അവിടെ വെച്ചിരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പാത്രങ്ങളും അതും ഇതൊക്കെ ഉണ്ടായിന്. ഒക്കെ പെയിൻ്റ് അടിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ, ആക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ടൈപ്പോഡ് നിങ്ങൾ കണ്ടില്ല, അതാണ് നമ്മളെ ടൈപ്പോഡ്. അപ്പോൾ കണ്ടിട്ട് നമ്മളെ ഫ്രിഡ്ജാണ് ഇവിടെ സ്റ്റോക്ക് റൂമിലാണ് കേട്ടോ ഫ്രിഡ്ജ് വെച്ചത്. അപ്പോൾ അത് അങ്ങനെ നമ്മളെ കിച്ചണിൻ്റെ ഇങ്ങനെ റാക്കിൻ്റെ നെറുവിലായിട്ട് ഇങ്ങനെ ഒരു കൂടുണ്ട് കേട്ടോ. അത് നമുക്ക് വിറകും കാര്യങ്ങളും അതും ഇതൊക്കെ വലിച്ചിടാന്ന് പറഞ്ഞാണ്ട് അവിടെ അങ്ങോട്ട് ഉണ്ടാക്കിയത് കേട്ടോ. നല്ലൊരു ഉപകാരമാണ് കേട്ടോ. എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലേക്കാണ് വലിച്ചിട്ടാൽ മതി. അങ്ങനെ ദാ നമ്മൾ കിച്ചൺ നിങ്ങളെ കണ്ടില്ലേ. അപ്പോൾ ദാ നമ്മൾ കിച്ചണോട് ഓഫാക്കിയാൽ ഇനി ഡൈനിങ് ഹാളിലേക്കാണ് വരാം. അപ്പോൾ ദാ നമ്മൾ ഡൈനിങ് ഹാളാണ് കേട്ടത്. ഡൈനിങ് ഹാൾ ഇതാ നമ്മൾ സോഫ അങ്ങോട്ട് ഇട്ടണ. പിന്നെ ഇതാ അപ്പോൾ ദാ നമ്മളെ മുന്നത്തെ വാതിൽ ഇതാണ് കേട്ടോ. മുന്നിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന വാതിൽ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഞാൻ കാട്ടിത്തരുന്നു സിറ്റൗട്ടൊന്നും. പിന്നെ ഞാൻ കാട്ടിത്തരുന്ന ഇപ്പോൾ രാത്രിയിൽ വാതിലൊക്കെ അടിച്ച് കിടന്നിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങി. അപ്പോൾ ദാ പെയിൻ്റ് അടിച്ചതും കാര്യങ്ങളൊക്കെ ഉൾഭാഗമല്ലേ അടിച്ചിട്ടുള്ളൂ. സിറ്റൗട്ടൊന്നും നമ്മൾ അടിച്ചിട്ടില്ല. സിറ്റൗട്ടൊക്കെ പൊട്ടിയിട്ട് അടിച്ചണമെന്ന് വിചാരിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദാ പെയിൻ്റ് അടിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾക്കാണ് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും അനിയത്തിയും കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ ഞാൻ പണി കഴിഞ്ഞിട്ട് കാട്ടിത്തരും മൊത്തത്തിൽ ഇൻഷാ അള്ളാ. കുറേ പണി ഇനി കൊടുക്കാനുണ്ട്. അപ്പോൾ അവിടെ ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേബിൾ ഇവിടെയാണ് നമ്മൾ ഇട്ടത്. അങ്ങനെ ഇതാ ഇനി നമ്മൾ കടന്നിറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. ഞാൻ സമയം ഒരുപാടായിക്കണ്. ഡൈനിങ് ഹാളും നിലത്തിട്ടത് മാർബോണൈറ്റ് തന്നെയാണ് കേട്ടോ. അന്ന് നമ്മൾ ഒരു പതിനൊന്ന് കൊല്ലം മുന്നെയാണ് കേട്ടോ നമ്മൾ അടിഭാഗം അങ്ങോട്ട് ഇതേപോലെ മാർബോണൈറ്റ് ഇട്ടത്. പിന്നെ ഒരു എട്ട് കൊല്ലമായിട്ടുള്ളൂ മുകൾക്ക് എടുത്തിട്ട്, രണ്ട് കൊല്ലമായിട്ടുള്ളൂ അതിൻ്റെ അടിഭാഗമൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട്. നമ്മൾ മോളെ നിൽക്കാതെ കഴിഞ്ഞാലാണ് കേട്ടോ അടിഭാഗം ഇട്ടത്. അപ്പം നമ്മൾ ഓരോന്നുള്ളതിനനുസരിച്ച് അങ്ങനെ കിട്ടുന്നതിനനുസരിച്ച് അങ്ങനെയാണ് കേട്ടോ പെരപ്പണി അങ്ങനെ എടുത്തത്. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കുറച്ച് പൈസ കിട്ടുമ്പോൾ അപ്പോൾ അതങ്ങോട്ട് എടുക്കും. കാരണം നമ്മളെ പുതിയാപ്പിള ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ കിട്ടുന്നതിനനുസരിച്ചൊക്കെ അങ്ങനെ ഓരോ പൈസ കിട്ടുമ്പോൾ അതേ എന്തെങ്കിലുമൊക്കെ ഒരു കുറിയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അത് കിട്ടുമ്പോൾ അങ്ങനെ എടുക്കും. അങ്ങനെ ഏതായാലും ഈ ഒരു കോലത്തിലൊക്കെ നമ്മളങ്ങോട്ട് ആക്കിയിട്ടുണ്ട് മക്കളെ നമ്മളെ പെര. അങ്ങനെ നമ്മളെ പെരൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾ കണ്ടില്ലേ ഏകദേശമൊക്കെ. മുകളിലത്തെ നില പിന്നെ ഞാൻ കുറേ മുന്നേ ഞാൻ പറഞ്ഞില്ല ഹോം ടൂർ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ബാക്കികളൊക്കെ ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ കാട്ടിത്തരുന്നുണ്ട്. അവസാനം ഒന്നായിട്ട് ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാട്ടിത്തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടോ മക്കളെ. പിന്നെ രാവിലെ നീച്ച് വന്ന് ഞാൻ ചായക്കൊക്കെയുള്ള വെള്ളം ഞാൻ അവിടെ അങ്ങോട്ട് വെച്ച്. പിന്നെ അതാ നമ്മളെ ഉണ്ടാക്കി വെച്ചിനെ മാവുണ്ടല്ലോ, അതൊക്കെ ദാ നല്ലോണം പൊന്തി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലാക്കി വെച്ചിന്. എനിക്കറിയാം പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് രണ്ട് പാത്രത്തിലാക്കി വെക്കാൻ ഞാൻ ശരിയാവില്ല. ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്നും അപ്പൊക്കെ ചുടല്ലോ. അപ്പം തന്നെ അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ പിന്നെ കുറേ കുറച്ച് തോനാക്കിയാണ് ഉണ്ടാക്കി വെച്ചിട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടരുന്ന മുതലല്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിതാ ഒരു പാത്രത്തിൽ എടുത്താണ് ഞാൻ അടുക്കളയ്ക്ക് അങ്ങോട്ട് വരികയാണ് കേട്ടോ. ഇഡ്ഡലി ചൂടാൻ ഇനിയിപ്പോൾ മാണ്ടിയവർക്ക് അപ്പം ചൂടാന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ അടുക്കളയ്ക്ക് അങ്ങോട്ട് എത്തിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മാവുക്ക് നമ്മളങ്ങോട്ട് ഉപ്പിട്ടാണ് കൊടുത്താണ് ഒന്നാണ്ട് ഇളക്കിയെടുത്താണ് നമുക്ക് ഇങ്ങനെ ഇഡ്ഡലി അങ്ങനെ ചുട്ടുകൊണ്ട് ഇങ്ങനെ എടുക്കുക. ഇഡ്ഡലിയൊക്കെ ചൂടാൻ ഞാൻ പറഞ്ഞ മാതിരി നല്ല എളുപ്പമാണല്ലോ, പുട്ടുണ്ടാക്കണ മാതിരിക്ക് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കലും എളുപ്പമാണല്ലോ. പുട്ടിന് പിന്നെ പൊടി കുഴച്ച് ഒന്ന് റെഡിയാക്കി തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കും എടുക്കൊക്കെ വേണ്ട. ഇതിപ്പോൾ ആകുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ മാവുക്കാട് ഉപ്പിട്ട് കൊടുത്താണ് പിന്നെ ഒന്നങ്ങോട്ട് ആ പാത്രത്തേക്ക് എണ്ണ തേച്ച് കൊടുത്താണ് ഒന്നങ്ങോട്ട് അയിക്കാട് പാർന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചെമ്പുക്കാട് വെച്ച് കൊടുത്ത ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചാണ്ട് അടുപ്പത്തേക്കാട് വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ ഇഡ്ഡലി പാത്രത്തേക്ക് ഇതേപോലെ മാവൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിക്കാണ്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പാത്രം ഉള്ളതുകൊണ്ട് രണ്ട് ട്രിപ്പ് കൊണ്ട് തന്നെ നമ്മൾ സംഗതി ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അത് പുറത്ത് കൂടെ ഇതിലിങ്ങനെ വണ്ടിയും ഒക്കെ ഇങ്ങനെ പോണ ഒച്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ആ കേൾക്കണത്. വൈകുന്നേരമാണ് കേട്ടോ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യണം. കുട്ടികളങ്ങനെ അടിയിൽ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഞാൻ നെറുവിൽ സിറ്റൗട്ട് വന്നാണ് കുത്തിർന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ വണ്ടീൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടാവൂലേ. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി ഇതിക്കാൾ പാർന്ന് കൊടുത്താൽ ഞേക്കാൾ വെച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ അതങ്ങോട്ട് വെന്ത് കിട്ടിയോളും അത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ രണ്ട് ട്രിപ്പ് കൊണ്ട് ഇതങ്ങോട്ട് നമുക്ക് പൂർത്തിയാക്കിയാണ്ട് അങ്ങോട്ട് മാറ്റി വെക്കും ചെയ്യാം. ബാക്കി ഇനിയിപ്പോൾ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കറി ഫ്രിഡ്ജിലുണ്ട്, ഇനി അതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ മാവ് കൊണ്ട് നമുക്ക് കുറച്ച് അപ്പം കൂടി അങ്ങോട്ട് ചുട്ടെടുക്കാം. കുറച്ച് അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇഡ്ഡലി പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓൽക്ക് ആ അപ്പം കൊടുത്താണ്ട് കോഴിക്കറി ഉണ്ടല്ലോ കൂട്ടി തിന്നുമ്പം നല്ല രസമായിക്കാരല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചാണ്ട് ഇനിയിപ്പോൾ അതങ്ങോട്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ഇനിയിപ്പോൾ അതങ്ങനെ ചുട്ടെടുക്കുക. നല്ലോണമൊന്നും ഉഷാറായി വരുന്നില്ല, കാരണം നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ മാവായതുകൊണ്ട് നല്ലൊരു ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന മാവാകുമ്പം അപ്പത്തിനുള്ള മാവിൻ്റെ മാതിരിയല്ലേ ഇക്കാരല്ലോ, കുറച്ചൊരു കട്ടിപ്പയിക്കാരല്ലോ. അപ്പം നമ്മളേതായാലും ചുട്ട് നോക്കട്ടെ, അല്ലാതെ ഇപ്പം ഞമ്മക്ക് ഇതിക്ക് വെള്ളം പാർന്ന് കിട്ടാനൊന്നും പറ്റൂലല്ലോ. ഇഡ്ഡലി അവിടെ അടുപ്പത്ത് വെന്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അതാ നമ്മളെ മീലും ഹിസൊക്കെ ഇങ്ങനെ നീച്ച് വന്നിട്ടുണ്ട്. ഓലെ മുടിയൊക്കെ ആകെ കണ്ടില്ലേ, അപ്പം ഇനി നന്നാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഓൽക്കുള്ള ബ്രഷും മറ്റേ കോൾഗേറ്റൊക്കെ ഒന്നിങ്ങനെ ഞാൻ ആക്കി കൊടുക്കാനോട് പല്ലേച്ച് വരുന്ന ചായ കുടിച്ചാന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതാ ഒരു പല്ലേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങാൻ കേട്ടോ രണ്ടാളും കൂടി കൂടിയിട്ട്. നമ്മളെ ഹിസുട്ടിക്കൊക്കെ ഇന്ന് പെരുന്നാൾ മോഡലാണ് കേട്ടോ, നമ്മളെ മീലൊക്കെ ഇവിടെ ഉണ്ടായിട്ട്. അപ്പോൾ ഓലെ രണ്ടാളും ഞാൻ പല്ലേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറഞ്ഞേച്ചത്. അപ്പോൾ അതാ നമ്മളെ ഇഡ്ഡലി ആദ്യത്തെ റൗണ്ട് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് പൊന്തി വന്നിട്ട് കേട്ടോ നമ്മളെ ഇഡ്ഡലി. ഇനിയിപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് മാറ്റി എടുത്ത് വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിവിടെ അപ്പം ചുട്ടോണ്ട് നിൽക്കണമുണ്ട്. അപ്പോൾ അതാ നമ്മളെ അനിയത്തിൻ്റെ കുട്ടീനെ ഈ മടിയിൽ വെച്ചാണ്ട് ഇതാ നമ്മളെ ഇമ്മച്ചി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഫോണൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ ഇത്, ഐസുമോള്. അപ്പം അങ്ങോട്ട് നോക്കിയാൽ മുറ്റത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ വെള്ളം, മഴ പെയ്തീന് കേട്ടോ. ഇന്ന് രാവിലെയൊക്കെ സുബൈക്കൊക്കെ നല്ല മഴ പെയ്തീന് ഇവിടെ. അപ്പം ആ വെള്ളമൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുറം പെയിൻ്റ് അടിച്ചാത്ത എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായോ? പുറം പെയിൻ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ബുള്ളറ്റൊക്കെ പോകുന്നുണ്ട് കേട്ടോ അതിൽ കൂടെ റോട്ടുമ്മ കൂടെ. കുട്ടികളവിടെ അടിയിലുണ്ടായിട്ടേ ഒരു ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വിചാരിച്ചാണ് ഞാൻ സിറ്റൗട്ടിക്ക് വന്നതാണ് പറഞ്ഞില്ല. വണ്ടീൻ്റെ സൗണ്ട് ഭയങ്കരമാണ് കേട്ടോ. മറ്റേത് നമ്മളവിടെ ഒത്തിരുന്നാണ്ട് തന്നെയാണ് എഡിറ്റ് ചെയ്യൽ. അപ്പോൾ അത് രണ്ടാമത്തെ ദാരി നമ്മൾ ഇഡ്ഡലി ഞാൻ അവിടെ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിനി കറി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്നാണ്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം കുട്ടികളൊക്കെ എല്ലാവരും നീച്ച് വന്നിന് ഓൽക്കൊക്കെ ചായ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഇതാ കുട്ടികളെല്ലാവരും നീച്ച് വന്ന് ചായയൊക്കെ കുടിച്ചാൻ വേണ്ടിയിട്ടാണ്ട് ഒരുങ്ങിയത്. അവിടെ ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ എല്ലാവരും അങ്ങട് ഇരുത്തിയാണ്ട് എല്ലാവർക്കും ചായയൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്താണ്ട് ഇങ്ങനെ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇങ്ങേപ്പുറത്ത് അങ്ങോട്ട് കുത്തർന്നാണ്ട് നമ്മളും കുടിച്ചിട്ടുണ്ട്.